മോളെ ഞാൻ നിക്കാഹ് ചെയ്താകെ കുഴപ്പത്തില്ല. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ല് കൂടി തേക്കൂല.
അയ്യോ അമ്മേ, ആ തല്ലല്ലേ.
എന്താ മനുഷ്യ നിങ്ങൾക്ക് എന്നെ ഏത് നേരം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നോളണം അല്ലേ?
രാജി, ഇത് നിന്നെ കുറ്റം പറഞ്ഞതല്ല, ഞാൻ നാടൻ പാട്ടിന്റെ റിഹേഴ്സൽ നടത്തിയതാണ്.
പിന്നെ അയ്യടാ, ഒരു മുണ്ടും ജുബായിട്ട് അരയിലും കെട്ടി നാടൻ പാട്ടെന്നും പറഞ്ഞ് ഇറങ്ങിക്കോളും. എന്തിന് കൊള്ളാം?
നീ എന്തിനാടി എന്റെ നാടൻ പാട്ടിനെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയണത്?
നിങ്ങൾക്ക് ഇങ്ങനെ കാള കളിച്ച് നടന്നാ മതിയല്ലോ. ഈ കുടുംബത്തിന് വേണ്ടിട്ടേ ഞാൻ ഓടി ഓടി ഓ ഒന്ന് നിർത്ത്. ഇവിടെ കെട്ടിക്കാൻ പ്രായമായ പെങ്കൊച്ചുണ്ടെന്ന് വല്ല വിചാരമുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്?
ആ പറഞ്ഞ പോലെ അവളവിടെ പോയടി.
ആ പൊട്ടൻ തെയ്യം തുള്ളി വരുന്നത് പോലെ ദേ വരുന്നു നിങ്ങളുടെ മാള്.
അരുടയാരുടെ കുമ്മാട്ടി ശ്രീ കുറുമ്പമ്മയുടെ കുമ്മാട്ടി. അരുടയാരുടെ കുമ്മാട്ടി കുറിശമ്മയുടെ കുമ്മാട്ടി.
മോളെ, അച്ഛന്റെ കുമ്മാട്ടി, മോളെവിടെ പോയതാ?
അതെ, ഞാൻ ട്യൂഷൻ പഠിക്കാൻ പോയതാ. പരീക്ഷയല്ലേ അച്ഛാ?
ദേ, ട്യൂഷൻ പഠിക്കാൻ പോയാലും റേഷൻ മേടിക്കാൻ പോയാലും മോളിനി ഇങ്ങനെ ഒറ്റയ്ക്ക് പോകരുത് കേട്ടോ.
ഒറ്റയ്ക്ക് പോയാ എന്താ അച്ഛാ?
എന്താന്നോ?
മോളെ, നിനക്കിന്ന് എന്ത് പരീക്ഷയായിരുന്നു?
കണക്ക്.
എങ്ങനെയുണ്ടായിരുന്നു?
ഓ കണക്കാ.
ഓഹോ, അപ്പൊ നാളെയോ?
ഹോളിഡേ അച്ഛാ.
എന്നാ വായും പൊളിച്ച് നിൽക്കാതെ ഹോളിഡേയുടെ പുസ്തകം എടുത്തു വെച്ച് വായിച്ച് പഠിക്കണേ.
എപ്പോ നോക്കിയാലും പഠിക്ക് പഠിക്ക് പഠിക്ക്. എന്തിനാ എന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നേ? എന്നെ എവിടെയെങ്കിലും കല്യാണം കഴിച്ച് വിട്ടൂടെ അമ്മേ?
മോളെ, അത്
അമ്മേ, എന്നെ ആരും കല്യാണം കഴിക്കാൻ വരാത്തത് എന്താ അമ്മേ?
അത് തന്നെ മോളെ ഞാനും ആലോചിക്കുന്നത്.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
ഓ, ഈ വീട്ടിൽ ആരോട് എന്ത് ചോദിച്ചാലും അപ്പ തുടങ്ങും നാടൻ പാട്ട്. ബാക്കിയുള്ളവൻ തന്നടം പാടി പാടി മടുത്തു.
ഉമ്മാട്ടി,
ഇതെന്താ നിങ്ങളുടെ കയ്യില്?
കണ്ടോടി മൂദേവി ഭാര്യേ, നിന്റെ മോൾക്ക് വന്ന പ്രേമലേഖനം ഏത് അപ്പ ഊപ്പായ ചറജേ. രണ്ടു കൊടുത്താൽ പേരു പറയൂ അവനേത് പെൺകോന്തനാടി. എടി മീശ മുളച്ചാൽ അന്നു തുടങ്ങൂ ഈ പിള്ളേര മുടിഞ്ഞൊരു പ്രേമം.
നിങ്ങൾ ഇങ്ങനെ കാള കളിച്ച് നടന്നോ? ഇവളെ കെട്ടിച്ച് വിടണ്ടേ മനുഷ്യ?
എടി രാജി, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുന്നംകുളത്തങ്ങാടിയിലുള്ള എന്റെ ഒരു ചാലക്കുടിക്കാരൻ ചങ്ങാതിയോട് നമ്മുടെ മോക്കൊരു കല്യാണക്കാരൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നെ പെറ്റ മണ്ടേ.
ആ ദേ അവര് വിളിക്കണ്. ഹലോ, ആ ആ നിങ്ങൾ എവിടെ എത്തി? പണിയേറ്റി പോയാ? ഛേ, ആ അതെ അതെ അതെ, താഴത്തെ റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ അടയാളോ? ചീമക്കൊന്ന ചീമക്കൊന്ന, നേരെ പോരെ. ദേ ഇപ്പൊ ചെക്കനും ചെക്കന്റെ അളിയനും കൂടി പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതാ. ചെക്കനെ നിസാരക്കാരനൊന്നും അല്ല, കലാഭവൻ മണിയുടെ നാടൻ പാട്ടുകൾ അതുപോലെ തന്നെ വേദിയിൽ പാടുന്ന അടിപൊളി പാട്ടുകാരനാ, കളിക്കലക്കൂട്ടം വേലായുധൻ.
അയ്യോ ചെക്കൻ, ഞാൻ പൊക്കോട്ടെ.
ചെക്കൻ വരട്ടെ മോളെ, എന്നിട്ടകത്തോട്ട് പോവാം.
അയ്യോ അകത്തോട്ട് പോകാനല്ല, ചെക്കൻ്റെ കൂടെ പൊക്കോട്ടെ എന്ന്.
പിന്നെ ഓ മനുഷ്യനെ മാനം കെടുത്താൻ കേറി പോടിയകത്ത്. നിങ്ങൾ കേറി പോരിങ്ങാട്.
മുത്തുമണിയേ മുത്തുമണിയേ ചാലക്കുടിയിലെ ചിന്നമണിയേ, മുത്തുച്ചിതറ ചിരി വിതറി മുത്തുപ്പൺമണി മാലയുമായി മുത്തുമാരിക്ക് സുന്ദരി പെണ്ണിന് മുത്തമിടാൻ വായോ.
അല്ല രാവിലെ വരാന്ന് പറഞ്ഞിട്ട് എന്താ നിങ്ങൾ ഇത്ര വൈകിയത്?
ഓ അതോ ഒന്നും പറയണ്ട.
പറയണ്ടെങ്കി പാട്.
ഏ പാടാനോ? One two three four.
ഓ ഗംഭീരം.
എന്റെ അളിയനായതുകൊണ്ട് പറയുകയല്ല, നാടൻ പാട്ട് പാടി ഡോക്ടറേറ്റ് എടുത്ത ആളാ എന്റെ അളിയൻ.
ഏ ഏത് സർവകലാശാലയെന്ന്?
അയ്യോ, സർവകലാശാലയിലല്ല, മെഡിക്കൽ കോളേജിലാ.
പിന്നെ
നാടൻ പാട്ട് പാടി പാടി തൊണ്ട പൊട്ടിയപ്പോ അത് ശരിയാക്കാൻ കാശില്ലാഞ്ഞിട്ട് എന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഏറ്റെടുത്ത കാര്യം അളിയൻ പറഞ്ഞത്. <laughs> ഡോക്ടർ ഏറ്റെടുത്തെന്ന്.
അല്ല, ഇതല്ലാതെ ചെക്കന് വേറെന്താ പണി?
പണിയോ? ഇവനെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് വന്നവനാ. പറഞ്ഞു കൊടുക്കടാ.
Three four.
ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ ഓടിടുമ്പോൾ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ട വണ്ടി.
ഇപ്പൊ അതൊക്കെ നിർത്തി, ഇപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡിലല്ലേ ജോലി.
ആണോ? ഏത് പോസ്റ്റില്?
കംപ്ലൈന്റ് ഉള്ള എല്ലാ പോസ്റ്റിലും കയറണം, അല്ലെങ്കിൽ പണി പോകും.
ദേ പോസ്റ്റിൽ കയറണൊക്കെ കൊള്ളാം. എനിക്കെന്റെ മോനോട് ഒന്നേ പറയാനുള്ളൂ.
എന്നാ അച്ഛാ?
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ.
ആയ്, ഇതാണോ പെണ്ണ്?
ശ്ശോ, പോടുന്നു.
എന്ത് കാണാൻ നിക്കുവാടി, കേറി പോടിയകത്ത്.
എന്ത് പറ്റി പെണ്ണിന്റെ അച്ഛാ?
എന്താന്നോ
ഷോ, ഇവിടെ ഇങ്ങനെ പാടിക്കൊണ്ട് നിന്നാ മതിയോ? പെണ്ണിനെ വിളിക്കുന്നേ, എനിക്ക് കാണാൻ കൊതിയായി.
മോളെ കുമ്മാട്ടി, നാണിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് വാ.
അടിയാ അടിപൊളി, ഇത് ഞാൻ കലക്കും.
പെണ്ണേ പേടമാനെ.
മോക്ക് ചെക്കനെ ഇഷ്ടായോ?
പക്ഷെ അമ്മ, ചെറുക്കന് കളറ് പോരാ. ഈ ചെക്കനെ നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റുമോ?
അതെങ്ങനെയാ മോളെ?
നിങ്ങൾ ഇങ്ങനെ പാട്ടും പാടി ശല്യം ചെയ്യാതെ ഇങ്ങോട്ട് വാ. അവർക്ക് ഒറ്റയ്ക്ക് എന്നേലും പറയാൻ കാണും.
കുമ്മാട്ടി,
എന്തോ?
കുമ്മാട്ടിക്ക് എന്നെ ഇഷ്ടായോ?
ഉം, ചേട്ടനോ?
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
പക്ഷേ നമ്മുടെ കല്യാണം നടക്കില്ല ചേട്ടാ.
അയ്യോ, അതെന്നാ?
എടാ ഇറക്കാ, നിന്നേക്കാളും രണ്ടു വയസ്സ് മൂത്തതാ ഞാൻ.
മൂത്തതോ? അത് സാരമില്ല കുമ്മാട്ടി ചേച്ചി, ഞാനേ മൂന്ന് വർഷം വെയിറ്റ് ചെയ്തോളാം. അപ്പൊ ഞാൻ ചേച്ചിയെക്കാളും ഒരു വയസ്സിന് മൂക്കുമല്ലോ, എന്നിട്ട് കല്യാണം കഴിക്കാം.
ഓ എന്റെ പിന്നാടിത്തലേ, അപ്പൊ ഞാൻ പിന്നെ മൂക്കൂലേ?
ആ പിന്നെ മൂക്കൂ. ആ എന്റെ കുമ്മാട്ടി ചേച്ചി, അല്ലെങ്കിൽ നമ്മളെക്കാളും മൂത്ത പെണ്ണിനെ കെട്ടുന്നതാ എപ്പോഴും നല്ലത്.
അതെന്താ?
അതാകുമ്പോ ഭാര്യയുടെ കൈ കൊണ്ട് രണ്ട് കീറി കിട്ടിയാലും പ്രായത്തിന് മൂത്തതാണല്ലോ എന്ന് ഓർത്ത് സമാധാനിക്കാലോ. എന്റെ കുമ്മാട്ടി.
ഇത്ര വട്ടത്തിലുള്ളൊരു പൊട്ടി ആര് നിന്നെ കേക്കിയ നോമല കാഞ്ചീപുരത്തിന്റെ പട്ടി ആര് നിന്നെ കേക്കിയ നോമല ചാന്തുണ്ടടി ചന്ദനമുണ്ടടി ചമ്പക പൂമാലകൾ ഉണ്ടടി പോരുന്നോ എന്നുടെ കൂടെ, നീ എൻ മന കാമികയല്ലേ.
ഉമ്മാട്ടി, എനിക്കൊരു ആഗ്രഹമുണ്ട്, പറയട്ടെ?
എന്താ ചെക്ക?
അതേ, കല്യാണത്തിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ടൂർ പോയാലോ?
എന്താ പറഞ്ഞത്?
കല്യാണത്തിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ടൂർ പോയാലോ എന്ന്.
അയ്യോ അച്ഛാ, അച്ഛാ, ദേ ഈ ചെക്കൻ ഓടി വാ അച്ഛാ.
തന്നെ ആവത്തുന്ന്.
എന്താ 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 പ്രശ്നം?
അയ്യോ, എന്താ എന്താ
എന്താ എന്താ മോളെ?
എന്ത് പറ്റി മോളെ?
എന്താ എന്താ എന്താ
ഈ ചെക്കൻ പറയുവാണ് കല്യാണത്തിന് മുമ്പ് ഈ ചെക്കന്റെ കൂടെ ടൂറ് പോണമെന്ന്.
ആ
ഏ, നീ അങ്ങനെ പറഞ്ഞോടാ?
അതിനെന്താ, എന്തായാലും എന്റെ അളിയൻ തന്നെ കെട്ടാൻ പോണ പെണ്ണല്ലേ, പിന്നെ എന്താ കുഴപ്പം?
ഹേയ്, കുഴപ്പമൊന്നുമില്ല. പഴയ പോലെ ഇനി ആരുടെയും കൂടി ടൂർ പോയി നാണക്കേട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാ എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് കെട്ടിച്ചു വിടാൻ നോക്കണത്.
ഏ, അയ്യോ,
എനിക്ക് വേണ്ട ഈ പെണ്ണെ, എനിക്ക് വേണ്ട.
ഞാനെങ്ങും കെട്ടൂല.
ആഹാ, എന്റെ മോളെ വഴിതെറ്റിക്കാൻ നോക്കിയ നീ ഇപ്പൊ തന്നെ അവളെ കെട്ടണം.
കേട്ടാ നിന്നോടാ പറഞ്ഞേ കെട്ടാൻ.
അളിയാ, ഈ കോഞ്ഞാട്ട പെണ്ണിനെ ഞാൻ കെട്ടണമെന്ന്.
കെട്ടിക്കളിയാ.
ഏ?
അല്ലേലും ചീഞ്ഞ ചാളയ്ക്ക് എപ്പോഴും വാട്ടമാങ്ങ തന്നെയാളിയാ ബെസ്റ്റ്.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാഞ്ചേതന്റെ തപ്പു വേണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാഞ്ചേതന്റെ തപ്പു വേണം.